ഡാ, ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
മക്കളെ, മുട്ടയിലഴഞ്ഞല്ലാതെ ഇവന്മാരിൽ ഒരുത്തൻ പോലും ഈ കോമ്പൗണ്ട് വിട്ട് പോകരുത്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
വിജയൻ സാർ, നമ്മുടെ പിള്ളേർക്ക് ആ ആയുധപ്പുര തുറന്നു കൊടുക്ക്.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
പന്ത് മാറ്റിട്ട് കല്ലെടുത്തിട്ട് അടിക്കടാ.
ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഇത്രയും തന്റേടുള്ള സ്ത്രീകൾ ലോകത്തുണ്ടോ വക്കീലേ?
ഇത് എന്തിനുള്ള പുറപ്പാടാണ്ടോ?
സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്?
എന്താ ഇത്?
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
നിങ്ങളുടെ പ്രാന്തൊക്കെ മാറിയോടെ ചെക്കന്മാരെ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.